നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഇലക്കറികൾക്ക് വേണ്ടിയുള്ള കൃഷിരീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ശീതകാല വിളയായിട്ടുള്ള ചൈനീസ് ക്യാബേജാണ്. കേൽച്ചീര പോലെ തന്നെ ഇവയുടെ ഇലകളാണ് ഭക്ഷണയോഗ്യമാക്കുന്നത്. പ്രത്യേകിച്ച് പരിചരണമൊന്നും ഇവർക്ക് വേണ്ട. ഇവരെ പ്രത്യേകിച്ച് ബാധിക്കുന്നത് എന്തെന്ന് വെച്ചാൽ പുഴുശല്യവും അതുപോലെ തന്നെ വെള്ളീച്ച ശല്യമാണ്. വെള്ളീച്ച ശല്യത്തിനാണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ മിശ്രിതം തളിച്ചാൽ മതിയാവും. പുഴുശല്യത്തിനാണെങ്കിൽ നമ്മൾ പുഴുവിനെ എടുത്തു കളയുക എന്നുള്ളത് തന്നെയാണ് മാർഗം. അപ്പോൾ ശീതകാല വിളകളായ ബ്രൊക്കോളി, കെയിൽ ചീര, കോളിഫ്ലവർ, ക്യാബേജ്, നമ്മുടെ സാധാരണ ചീര എന്ന് വേണ്ട എല്ലാ ഇലച്ചെടികളും നമുക്ക് നട്ടു വളർത്താവുന്ന സമയമാണിത്. അപ്പം നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി നിലനിർത്താനായിട്ട് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഇലക്കറികൾ. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അത്യാവശ്യം വേണ്ട ഒന്നാണ് ഇലക്കറികളുടെ കൃഷിരീതി എന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു അടുക്കളത്തോട്ടം നിർമ്മിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ഇലക്കറികൾക്ക് തന്നെയാണ് കേട്ടോ.